അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തു തക്വീർ 21-ാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. മുതാഇൻ സമ്മ അമീൻ, അവിടെ അനുസരിക്കപ്പെടുന്നവനും വിശ്വസ്തനുമാണ്. മുതാഇൻ അനുസരിക്കപ്പെടുന്നവനാണ്, സമ്മ അവിടെ, അമീൻ വിശ്വസ്തനുമാണ്. മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ 6 വിശേഷണങ്ങളിൽ 4 വിശേഷണങ്ങൾ മുൻ സൂക്തങ്ങളിൽ പറയപ്പെട്ടു. 5, 6 വിശേഷണങ്ങളാണ് ഈ സൂക്തത്തിൽ അള്ളാഹു പറയുന്നത്. അതിൽ അഞ്ചാമത്തെ വിശേഷണം മുത്താഴ് എന്നാണ്, അനുസരിക്കപ്പെടുന്നവൻ. ജിബ്രീൽ അലൈഹിസ്സലാം മലക്കുകളിലെ ഏറ്റവും പ്രധാനിയാണ്. അള്ളാഹു സൃഷ്ടിച്ച മുഴുവൻ മലായിക്കത്തും ജിബ്രീൽ അലൈഹിസ്സലാമിനെ അനുസരിച്ചു കൊണ്ടിരിക്കുന്നു. മലക്കുകളെക്കുറിച്ച് മൊത്തം പരാമർശിക്കുന്ന പല സ്ഥലങ്ങളിലും ആ മലക്കുകളുടെ കൂട്ടത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാം ഉൾപ്പെടും എന്നിരിക്കെ തന്നെ അദ്ദേഹത്തെ റൂഹ്, ആത്മാവ് എന്ന പ്രയോഗത്തിലൂടെ പ്രത്യേകം പരാമർശിച്ചത് Quran ഇലെ വിവിധയിടങ്ങളിൽ കാണാൻ കഴിയും. ഉദാഹരണമായി 70-ാം അധ്യായം സൂറത്തുൽ മആരിജ് 4-ാമത്തെ സൂക്തം തഅറുജുൽ മലായികത്തു വർറൂഹു ഇലൈഹി, അന്ന് മലക്കുകളും റൂഹും കയറിപ്പോകുന്നു. 78-ാം അധ്യായം സൂറത്തു നബയിലെ 38-ാമത്തെ സൂക്തം യൗമ യഖൂമു റൂഹു വൽ മലായികത്തു സഫൻ, മലക്കുകളും റൂഹും അന്ന് അണിയണിയായി നിൽക്കും. 97-ാം അധ്യായം സൂറത്തുൽ ഖദ്റിലെ 4-ാമത്തെ സൂക്തം തനസ്സലുൽ മലായികത്തു വർറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംരിൻ സലാം, അന്ന് മലക്കുകൾ ഇറങ്ങി വരും റൂഹും എല്ലാ കൽപ്പനകളുമായി. ഇവിടെയെല്ലാം മലക്കുകളെ മൊത്തം പരാമർശിച്ച് റൂഹെന്ന് പ്രത്യേകം പറഞ്ഞത് ജിബ്രീൽ അലൈഹിസ്സലാമിനെയാണ്. മലക്കുകളെല്ലാം അനുസരിക്കുന്ന സമ്പൂർണ്ണ അനുസരണം നൽകുന്ന നേതാവായതിനാൽ പ്രത്യേകം റൂഹ് എന്ന പ്രയോഗത്തിലൂടെ ജിബ്രീൽ അലൈഹിസ്സലാമിനെ അള്ളാഹു പരാമർശിച്ചിരിക്കുന്നു. ഈസ അലൈഹിസ്സലാമിനെ പറയുന്നിടത്ത് Quran ഇൽ സൂറത്തുൽ ബഖറയിൽ രണ്ടിടത്തും സൂറത്തുൽ മാഇദയിലുമെല്ലാം വ അയ്യദ്നാഹു ബിറൂഹിൽ ഖുദുസ്, നാം ഈസ അലൈഹിസ്സലാമിന് ശക്തി പകർന്നു റൂഹുൽ ഖുദുസിനാൽ, പരിശുദ്ധാത്മാവിനാൽ എന്ന് പറഞ്ഞ് ജിബ്രീൽ അലൈഹിസ്സലാമിനെ പ്രത്യേകം പരാമർശിച്ചത് കാണാൻ കഴിയും. ജിബ്രീൽ അലൈഹിസ്സലാം കൽപ്പിക്കുന്നു, മറ്റെല്ലാ മലക്കുകളും അനുസരിക്കുന്നു. മുത്താഴ്, അദ്ദേഹം അനുസരിക്കപ്പെടുന്ന നേതാവാണ്. മുത്തായിൻ സമ്മ അമീൻ, അതോടൊപ്പം വിശ്വസ്തനുമാണ്.
അള്ളാഹു നൽകുന്ന വഹ്യ് യാതൊരു ഏറ്റവ്യത്യാസങ്ങളുമില്ലാതെ, ഒരു സ്വാധീനത്തിനും വശംവദനാകാതെ കൃത്യമായി പ്രവാചകന്മാർക്ക് എത്തിച്ചു കൊടുക്കുന്നതിൽ അങ്ങേയറ്റം വിശ്വസ്തത വെച്ച് പുലർത്തുന്ന മലക്കാണ് അദ്ദേഹം. മുമ്പ് അദ്ദേഹത്തിന്റെ ശക്തിയെക്കുറിച്ച് പരാമർശിച്ചു. ഒരു പൈശാചിക ശക്തിക്കും ഭയപ്പെടുത്താനോ പേടിപ്പിക്കാനോ അതുവഴി സ്വാധീനിക്കാനോ കഴിയാത്ത വിധം അതിശക്തനും കരുത്തനും ബലവാനുമാണ് ജിബ്രീൽ അലൈഹിസ്സലാം എന്നതോടൊപ്പം സ്വന്തം ഉത്തരവാദിത്തത്തിൽ അങ്ങേയറ്റം വിശ്വസ്തതയുള്ള അമീനുമാണ്. ഇത്തരമൊരു വിശ്വസ്തനായ, എന്തിനും തയ്യാറായ, എണ്ണിയാലൊടുങ്ങാത്ത മലായിക്കത്ത്, മലക്കുകൾ അനുസരിക്കാനുള്ള അതിശക്തനായ, സിംഹാസനത്തിന്റെ അടുക്കൽ വലിയ പദവിയുള്ള സ്ഥാനമുള്ള ആദരണീയനായ ഒരു ദൂതനിലൂടെ വന്ന Quran അത് ഏറ്റവും ഉന്നതമാണ്, വിശുദ്ധമാണ്, കരുത്തുള്ള ആശയങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നതാണ്, നിങ്ങളുടെ ജീവിതരക്ഷയ്ക്ക് ഉതകുന്നതാണ്. അത് നിങ്ങൾ ഉൾക്കൊള്ളുക, ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തെ മാറ്റുക, തിരുത്തി പണിയുക. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ മൂന്ന് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
فاء، فاء، طاء، طاء، عين، عين.
മുത്താഇൻ സമ്മ, തൻവീനിന് ശേഷം സാ വന്നിരിക്കുന്നു. സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം സാ വന്നാൽ അവിടെ മറച്ച് മണിക്കണം. ഇഖ്ഫ എന്നാണ് നിയമത്തിന്റെ പേര്. സമ്മ, മീമ് ഇരട്ടിച്ച് വന്നിരിക്കുന്നു, അവിടെ മണിച്ച് ഓതുക.
مطاع ثم أمين.
مطاع ثم أمين.
അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലയിലും നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.